ഒരു ചെറിയ വണ്ടിയിൽ കച്ചവടം ചെയ്യുന്ന കേട്ടോ. ചെറിയ വണ്ടി എന്ന് പറയുമ്പോൾ ബൈക്കാണത്. ബൈക്കിലൊരു കാറിൽ കൊള്ളുന്ന സാധനങ്ങളുണ്ട്. ഓരോരുത്തർ ജീവിക്കാനുള്ള ഓരോ വഴികൾ. മൊത്തം കൃഷീൻ്റെ വിളവെടുപ്പ് ടൈമായതുകൊണ്ട്. ആ ഈ തറവ് താറാവിനെ നോക്കിയിട്ട് പോയാലോ? ഐസ് കുറേ കോഴിയും താറാവും. നല്ല രസമുണ്ടല്ലേ കാണാൻ താറാവിനെ. പേടി എല്ലാത്തിനും. എനിക്കിതാ ഇഷ്ടമായേ, ക്യൂട്ടായിട്ടുണ്ട്.
ഇതൊക്കെ എത്രയാണ്?
ഇതിനെയൊക്കെ ചിലപ്പോൾ അവന്മാർ കൊണ്ടുപോയി വളർത്തി കൊല്ലാനായിരിക്കും. പാവല്ലേ, നമുക്ക് വീട്ടിൽ പോവാം. ഏ ചേട്ടൻ റോങ്ങാണല്ലോ. അയ്യോ.